നമസ്കാരം. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രക്കാരെ വിവിധ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി പറയുന്നതാകുന്നു. അത്തരത്തിൽ സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിച്ച ചില നക്ഷത്രക്കാരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നക്ഷത്രക്കാർ അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരാണ് സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ള നക്ഷത്രക്കാർ. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അത് എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നിങ്ങൾ സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് എങ്കിൽ, അല്ലെങ്കിൽ ഈ നക്ഷത്രങ്ങളിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടത് തന്നെയാകുന്നു. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ള നക്ഷത്രക്കാരാണ് എങ്കിൽ അവർക്ക് ആത്മവിശ്വാസം വളരെയധികം ഉള്ളവരാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഏതൊരു ഘട്ടത്തിലാണ് എങ്കിലും ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. കൂടാതെ തൻ്റെ കഴിവിൽ വിശ്വസിക്കുന്നവരും ആ കഴിവ് വച്ച് ഇവർക്ക് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്ന വ്യക്തമായ ബോധ്യം ഉള്ളവർ തന്നെയാകുന്നു. പോസിറ്റീവായ ചിന്താഗതി ഉള്ളവരാണ് ഇവർ എന്ന് തന്നെ പറയാം. എവിടെയും ശുഭാപ്തി വിശ്വാസം കൈവിടാത്ത വ്യക്തികളാണ് എന്നതും സൃഷ്ടി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാകുന്നു. അമിതമായ ആത്മവിശ്വാസം ഇവർക്ക് ജീവിതത്തിൽ പല അവസരങ്ങളിലും വന്നു ചേരും. അതിവർക്ക് ദോഷമായി മാറും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആഗ്രഹങ്ങൾ അത് ഏത് വിധേനയും നടത്തിയെടുക്കുവാൻ ഇവർ ശ്രമിക്കുന്നതാകുന്നു. അത്തരത്തിൽ ശ്രമിക്കുന്ന അവസരത്തിൽ ചില പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് പ്രത്യേകിച്ചും ശരി തെറ്റുകൾ നോക്കില്ല എന്നതാണ് വാസ്തവം. ആ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ ശരിയേത് തെറ്റേത് എന്ന് നോക്കില്ല എന്നതാണ് വാസ്തവം. ആ സമയം ഇവർക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കണം അഥവാ ആ കാര്യങ്ങൾ സ്വന്തമാക്കണം എന്ന ചിന്ത മാത്രമേ ജീവിതത്തിലേക്ക് വന്നു ചേരൂ എന്നതാണ് വാസ്തവം. കൂടാതെ കഠിനമായ പ്രയത്നത്തെക്കാൾ എളുപ്പവഴി അല്ലെങ്കിൽ ബുദ്ധിപരമായ നീക്കങ്ങൾ ഇവർ പലപ്പോഴും ശ്രമിക്കുന്നവരാകുന്നു. അതിനാൽ എളുപ്പവഴിയിലൂടെ കാര്യങ്ങൾ നടക്കണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നവരാണ് ഇവർ.
എളുപ്പം ചെയ്യുവാൻ സാധിക്കുന്നവ മാറ്റിവെച്ച് നടക്കാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ പോവുകയും ആ കാര്യങ്ങളിൽ നഷ്ടം വന്നു ചേരും. സമയനഷ്ടം, ധനനഷ്ടം, അത്തരത്തിൽ പല പ്രശ്നങ്ങളും ഇവർക്ക് വന്നു ചേരാം. അതിനാൽ തന്നെ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് എളുപ്പം ചെയ്യുവാൻ സാധിക്കുന്ന ആ കാര്യങ്ങൾ ഒരിക്കലും കൈവിട്ട് കളയരുത് എന്ന കാര്യമാകുന്നു. അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുകയും ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തീർച്ചയായും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യണം. എന്തെല്ലാമാണ് ഇവരുടെ കഴിവുകൾ, എവിടെയാണ് ഇവർക്ക് ശോഭിക്കുവാൻ സാധിക്കുക, ഇത് തിരിച്ചറിയുവാൻ ഇവർക്ക് പ്രയാസകരമാകുന്നു. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയുവാൻ വളരെ വൈകിപ്പോകും എന്നതാണ് വാസ്തവം. അപ്പോഴേക്കും പല സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന കാര്യം ഓർക്കുക. അതിനാൽ മുന്നേ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഭാഗ്യപരീക്ഷണങ്ങൾ പലപ്പോഴും നടത്തുന്നവരാകുന്നു. എന്നാൽ ഭാഗ്യം ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് അനുകൂലമാകാത്ത അവസ്ഥ ഉണ്ടാവുന്നതുമാണ്. ആ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാകുന്നു. സമൂഹത്തിൽ നിലയ്ക്കും വിലയ്ക്കും വലിയ പ്രാധാന്യം നൽകുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. എത്ര കഷ്ടപ്പാടാണ് എങ്കിൽ പോലും അത് പുറമേ കാണിക്കില്ല എന്നതും ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാവുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. ദുഃഖം, ദുരിതം എന്നിവ ജീവിതത്തിൽ വന്ന് ചേരുന്നവർ തന്നെയാണ് ഇവർ. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ അത് മനസ്സിൽ ഒതുക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. അഭിമാനികളാണ് പൊതുവെ സൃഷ്ടി നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തികൾ. തനിക്ക് മേൽ ആധിപത്യം പുലർത്തുന്നത് ഇഷ്ടമില്ലാത്തവരാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇവർ ശക്തമായി അതിനെതിരെ പ്രതികരിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുവാൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ തീരെ താല്പര്യമില്ലാത്ത വ്യക്തികളാണ് എന്നതും ഇവരെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. ബിസിനസ് പരമായി നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് ഇവർ എന്നതും മനസ്സിലാക്കേണ്ടതായ കാര്യമാണ്. അതിനാൽ ബിസിനസ് പരമായി ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിൽ പല വിധത്തിലുള്ള പ്ലാനുകൾ നിങ്ങൾക്കുണ്ട്. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കേണ്ടതാകുന്നു. എന്നാൽ ഏത് കാര്യത്തിലും സംതൃപ്തി, പൂർണ്ണമായ സംതൃപ്തി നേടിയെടുക്കുവാൻ സാധിക്കണം എന്നില്ല. അത് ഇവരെ പലപ്പോഴും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാകുന്നു. കൂടാതെ ജീവിതത്തിൽ പലപ്പോഴും സംശയ ദൃഷ്ടിയോടെ തന്നെ പല കാര്യങ്ങളെയും നോക്കിക്കാണുകയും അത് ഇവർക്ക് തന്നെ വിനയായി മാറും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു.
ആരെയും ഏത് കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും സംശയദൃഷ്ടിയോടെ തന്നെ ഇവർ നോക്കിക്കാണുന്നതാകുന്നു. അത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. കണ്ണടച്ച് വിശ്വസിക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ ഏവരെയും സംശയദൃഷ്ടിയോടെ മാത്രം എപ്പോഴും നോക്കി കാണുവാൻ പാടുള്ളതല്ല. പെട്ടെന്ന് തന്നെ ഏത് കാര്യമാണ് എങ്കിൽ പോലും ആ കാര്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ പ്രത്യേകമായ കഴിവ് ഇവർക്കുണ്ട്. അത് ഇവരുടെ മേന്മയാണ് എന്ന് തന്നെ പറയാം. കുറ്റവും കുറവുകളും പെട്ടെന്ന് തിരിച്ചറിയുന്ന വ്യക്തികളാണ് ഇവർ. അതിനാൽ തന്നെ ആരുമായി ബന്ധപ്പെട്ടും ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരുമാകുന്നു. ആർക്കും പെട്ടെന്ന് തോന്നാത്ത ആശയങ്ങൾ, മറ്റുള്ളവരുടെ മനസ്സിലേക്ക് വരാത്ത ആശയങ്ങൾ പെട്ടെന്ന് മനസ്സിലേക്ക് തോന്നുന്നവരാണ് പൊതുവെ ഈ നക്ഷത്രക്കാർ. അതിനാൽ തന്നെ ഇവർ പറയുന്ന അഭിപ്രായങ്ങൾക്ക് വളരെ വലിയ സ്ഥാനം, വില ലഭിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവർ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നേട്ടങ്ങൾ നേടിത്തരും എന്ന് മറ്റുള്ളവർക്കും തോന്നുന്നതാകുന്നു. പൊതുവെ സമാധാനപ്രിയരാണ് ഈ നക്ഷത്രക്കാർ. ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടില്ല എന്ന കാര്യവും ഓർക്കണം. അതിനാൽ തന്നെ ഇവരോട് ഏത് കാര്യവും നയപരമായി തന്നെ പറയുന്നതാണ് ഏറ്റവും ശുഭകരം. ദേഷ്യം വരികയാണ് എങ്കിൽ ഇവർ മേൽക്കീഴ് നോക്കില്ല എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ദേഷ്യം വരികയാണ് എങ്കിൽ മുൻപിൻ നോക്കാതെ പ്രവർത്തിക്കുകയും അത് പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യും. എന്നാൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, സമാധാനപ്രിയർ തന്നെയാണ് ഇവർ. ആ കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വിരോധം തോന്നുകയാണ് എങ്കിൽ പക മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ഇവർ. വളരെ കാലം കഴിഞ്ഞാലും ആ പക മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയുവാൻ സാധിക്കും. ആരെയും അറിഞ്ഞുകൊണ്ട് വിഷമിപ്പിക്കുവാൻ താല്പര്യമില്ലാത്ത വ്യക്തികളാണ് എന്ന് നിസ്സംശയം പറയാം. അതിനാൽ തന്നെ ആരുടെയും മനസ്സ് ഇവർ കാരണം വിഷമിക്കുന്നത് താല്പര്യമുള്ള വ്യക്തികളല്ല. സന്ദർഭോചിതമായി പെരുമാറുന്നവരാണ് ഈ വ്യക്തികൾ എന്ന് തന്നെ പറയാം. ഏത് കുഴപ്പം പിടിച്ച കാര്യവുമാണ് എങ്കിൽ പോലും അത് കാര്യം നേടുവാൻ, അത്തരം കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമാക്കി തീർക്കുവാൻ പ്രത്യേകമായ കഴിവ് ഉള്ളവരാകുന്നു. യുക്തിപൂർവം ചിന്തിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ പ്രത്യേകമായ കഴിവ് ഇവർക്കുണ്ട്. കടം വാങ്ങിയാണ് എങ്കിലും കാര്യങ്ങൾ ശരിയായ സമയത്ത് നടത്തുവാൻ ഇവർ എപ്പോഴും ശ്രദ്ധിക്കുന്നവരാകുന്നു. സാമ്പത്തികമായി പിടിച്ച് ജീവിക്കില്ല എന്നതാണ് വാസ്തവം. പല അവസരങ്ങളിലും ചെലവ് വർദ്ധിക്കുകയും ധനപരമായ നഷ്ടങ്ങൾക്കും സാമ്പത്തികപരമായ പ്രയാസങ്ങൾക്കും കാരണമായി തീരും. വരവിനേക്കാൾ ചിലവ് വർദ്ധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതുമാകുന്നു. സാമ്പത്തികപരമായ അച്ചടക്കം നിങ്ങൾക്ക് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലില്ല എന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
പ്രണയവിവാഹത്തിനാണ് സാധ്യത കൂടുതൽ എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രണയവിവാഹവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പൊതുവെ പ്രണയവിവാഹത്തിനാണ് സാധ്യത കൂടുതൽ എന്ന് തന്നെ പറയാം. സൃഷ്ടി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും പറയുവാൻ സാധിക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് എപ്പോഴും മുന്നോട്ട് പോവുക. കുലദേവതയെയും ആരാധിക്കുവാൻ മറക്കാതിരിക്കുക. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. നിങ്ങൾ അനുഭവിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക.